നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഹനുമാൻ സ്വാമിയുടെ ഒരു സ്തോത്രം ജപിക്കാം. വ്യാഴാഴ്ച ഭഗവാൻ കൃഷ്ണനെയും ഭഗവാൻ രാമചന്ദ്രനെയൊക്കെ ഭജിക്കുന്നത് പോലെ വളരെ ഉത്തമമാണ് ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത്. ഈ ഹനുമാൻ സ്വാമി സപ്ത ചിരഞ്ജീവികളിൽ ഒരാളായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി തീവ്ര ശ്രീരാമ ഭക്തനുമാണെന്നും നമുക്കറിയാം. അതുപോലെ ഭഗവാൻ ശിവന്റെ അംശാവതാരമാണ് ഹനുമാൻ സ്വാമിയെന്നും ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. വായുപുത്രനായ ഹനുമാൻ ധൈര്യത്തിന്റെയും ശക്തിയുടെയും അതുപോലെ തന്നെ ഭക്തിയുടെയും ഉത്തമ ഭക്തിയുടെയും ഉറച്ച ഭക്തിയുടെയും പ്രതീകമാണ്. ഈ ഹനുമാന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ചാൽ നല്ല ഫലപ്രാപ്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ നമുക്ക് ശത്രുദോഷങ്ങളൊക്കെ അകലണമെന്നുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. നമ്മുടെ ശനിദശാകാലം, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, അങ്ങനെയൊക്കെയുള്ള ദോഷകാലങ്ങളിലൊക്കെ നമ്മൾ ഹനുമാൻ സ്വാമിയെ വണങ്ങിയാൽ ദോഷം കാഠിന്യം കുറയും. ഏതായാലും ശനിദോഷമാണെങ്കിൽ കുറച്ചൊക്കെ ദോഷം വരുമല്ലോ. പക്ഷേ ഹനുമാൻ സ്വാമിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും ഭഗവാൻ ശിവനെയൊക്കെയാണ് ശനിദശാകാലത്ത് നമ്മൾ ഭജിക്കേണ്ടത്. ഹനുമാൻ സ്വാമിയാണ് ഏറ്റവും ബെറ്റർ ശനിദോഷം അകലാൻ. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് വെറ്റില സമർപ്പണം. അപ്പോൾ ഈ വെറ്റില സമർപ്പണത്തിനൊരു കഥയുണ്ട്. ഈ ഭഗവാൻ രാമചന്ദ്രന്റെ വിജയം, യുദ്ധത്തിൽ രാമചന്ദ്രൻ ഭഗവാൻ രാമൻ ജയിച്ചു എന്ന് സീതയെ അറിയിക്കുന്നത്, ആദ്യം അറിയുന്നത് ഹനുമാനാണ്. അപ്പം ആ സന്തോഷത്തിൽ സീത അടുത്തുണ്ടായിരുന്ന ആ വെറ്റില വള്ളിയിൽ നിന്ന് ആ വെറ്റില പറിച്ച് ഒരു മാലയാക്കി ഹനുമാന് ചാർത്തി. അപ്പം നമ്മൾ വെറ്റില സമർപ്പിച്ചാൽ, വെറ്റില മാലയൊക്കെ ചാർത്തിയാൽ നമുക്കെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം വിജയിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു നെയ്വിളക്ക് കൊളുത്തുന്നതും നല്ലതാണ്. കാരണം നെയ്വിളക്ക് എന്ന് പറഞ്ഞാൽ രോഗദുരിതങ്ങളൊക്കെ അകലാൻ നെയ്വിളക്ക് കൊളുത്തുന്നതും പിന്നെ തുളസിമാല സമർപ്പണവും പിന്നെ ഭഗവാന് കദളിപ്പഴവും അവലുമൊക്കെ ആണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ഭഗവാന്റെ ജന്മനക്ഷത്രം എന്ന് പറഞ്ഞാൽ മൂലനാളാണ്. ഈ മൂലനാളിൽ നമ്മൾ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം ദർശനം നടത്തിയാൽ എല്ലാ ദോഷങ്ങളും നമ്മളിൽ നിന്ന് അകലുമെന്നാണ്. അതുപോലെ തന്നെ സർവ്വകാര്യങ്ങളും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ ചൊവ്വ, വ്യാഴം, ശനി ഈ ദിവസങ്ങളിലൊക്കെ ഹനുമാന് പ്രധാനമുള്ള ദിവസങ്ങളാണ്. അപ്പം നമ്മളൊരു കാര്യം ഹനുമാൻ സ്വാമിയോട് പറഞ്ഞാൽ അത് വായുവിന്റെ വേഗത്തിലാണ് അതിന്റെ ഫലം കിട്ടുന്നത്. അപ്പം ഈ ഉദ്യോഗാർത്ഥികളൊക്കെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കും. കാരണം വായു രൂപത്തിലാണ് അവർക്ക് ഫലം കൊടുക്കുന്നത്. അപ്പോൾ വായുവിന് വിത്തിൻ സെക്കൻഡിലല്ലേ ഫലം കിട്ടുന്നത്. അപ്പം ഈ ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ വജ്രദേഹമാണെന്നാണ് പറയുന്നത്. കട്ടിയുള്ള ദേഹവും കട്ടിയുള്ള മനസ്സും. എന്നാൽ ഭക്തരുടെ അടുത്ത് വളരെ ലോലമായ മനസ്സാണ് ഹനുമാൻ സ്വാമിക്ക്. അപ്പം നമുക്ക് വീര്യം, ഓജസ്, ബുദ്ധികൂർമ്മതയൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കണം. ഒരു സാധാരണ മന്ത്രമാണ് സ്വാമിയുടെ ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ എന്നൊരു മന്ത്രമുണ്ട്. 3 വരിയേ ഉള്ളൂ. അത് നമുക്ക് കാണാതെ പഠിച്ച് എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കാം. ഹനുമാനെ ജപിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ഹനുമാൻ സ്തുതിയുണ്ട്. ഞാൻ സ്തോത്രമാണ് ജപിക്കാമെന്ന് പറഞ്ഞത്, എന്നാലും ഇതൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറയുകയാണ്. ഹനുമാൻ സ്തുതി എന്ന് പറഞ്ഞാൽ മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജയം വാക്പടുത്വം ച ഹനുമത്സ്മരണാത് ഭവേത്.
അതാണ് ഒരു ഹനുമാനെ സ്തുതിക്കുന്ന ഒരു മന്ത്രമാണിത്. ഹനുമാൻ സ്തുതി എന്നാണ് പറയുന്നത്. ഇനി നമുക്കൊരു ഹനുമാൻ സ്തോത്രം ജപിക്കാം. ഈ സ്തോത്രം ജപിക്കുമ്പോൾ നമ്മുടെ ശത്രുദോഷങ്ങൾ, മനോദുഃഖം ഇതൊക്കെ തീർന്ന് നമ്മുടെ പുത്രപൗത്രാദികൾക്കൊക്കെ സസുഖം വാഴാനുള്ള ഒരു അനുഗ്രഹം കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. അക്ഷാതിരാക്ഷസഹരം ദശകണ്ഠദർപ്പനിർമൂലനം രഘുവരാംഘ്രി സരോജഭക്തം സീതാവിഷഹ്യഘനദുഃഖനിവാരകം തം വായോസുതം ഗിളിതഭാനുമഹം നമാമി. മാം പശ്യ പശ്യ ഹനുമൻ നിജദൃഷ്ടിപാദൈഃ മാം രക്ഷ രക്ഷ പരിതോ രിപുദുഃഖഗർവാ പശ്യാങ്കുരുജഗതീം വസുധാനിപാനാം മേ ദേഹി ദേഹി മഹതിം വസുധാം ശ്രിയം ച. ആപദ്ഭ്യോ രക്ഷ സർവത്രാഞ്ജനേയ നമോസ്തുതേ. ബന്ധനം ചിന്തി മേ നിത്യം കപിവീര നമോസ്തുതേ. ദുഷ്ടരോഗാൻ ഹന ഹന രാമദൂത നമോസ്തുതേ. ഉച്ചാടയ രിപൂൻ സർവാൻ മോഹനം കുരു ഭൂഭുജ. വിദ്വേഷിണോ മാരയത്വം ത്രിമൂർത്യാത്മക സർവദാ സഞ്ജീവ പർവതോദ്ധാര മനോദുഃഖം നിവാരയ. ഘോരാനുപദ്രവാൻ സർവാൻ നാശയാക്ഷു സുരാന്തക. ഏവം സ്തുത്വാ ഹനുമന്തം നരസത്താ സമന്വിതാഃ. പുത്രപൗത്രാദിസംഹിത പുത്രപൗത്രാദിസഹിതഃ സർവസൗഖ്യമവാപ്നുയാ. ഓം ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഓം ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഓം ആഞ്ജനേയ സ്വാമിക്ക് ജയ്.